കണ്ടാലും കണ്ടാലും കൊതിതീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ എത്ര കേട്ടാലും മതിവരാത്ത ഒരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ എത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതിന്റെ മുത്തിന്റെ മധുഹല്ലേ അല്ലേ കെട്ടഴിച്ചു ഒരു പട്ടമായി മദീനയിലെ പച്ചക്കുമ്പയ്ക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു ആ ഖബർഫിനരികിൽ ചിറകും പൂട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കുതിക്കാത്തവരാരുണ്ട് ലോകത്തിന്റെ നായകനെ സദാ കണ്ടു കൊണ്ടിരിക്കുന്ന ബാബുസലാം നീ എത്ര ഭാഗ്യവാൻ പ്രാണനാണ് ഹബീബ് പ്രണയമാണ് ഹബീബ് പ്രകാശമാണ് ഹബീബ് പകരമില്ല ഹബീബിന് അങ് റഹ്മത്താണ് ഞമ്മത്താണ് കുതിരത്താണ് ജന്നത്താണ് അമാനത്താണ്